ഹലോ, Peekis home garden എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കടകളിൽ നിന്നും കൊക്കോപിറ്റിൻ്റെ കംപ്രസ്ഡ് ബ്രിക്ക് മേടിക്കാൻ കിട്ടും. നല്ല വലുപ്പത്തിലുള്ള, നല്ല തൂക്കം കൂടിയതും അതേപോലെ ഒരു കിലോൻ്റെ, അര കിലോൻ്റെ അങ്ങനെ പല തൂക്കത്തിൽ കിട്ടും. ഇതിപ്പോൾ എന്നെ നാല് കെ ജി ഡിയാണ്. അതിന്മേൽ എം ആർ പി എഴുതിക്കണത് ഇരുന്നൂറ്റി ഇരുപതാണ്. പക്ഷെ അത്രയൊന്നും ആയിട്ടില്ല, എൺപത് രൂപ ആയിട്ടുള്ളൂ കേട്ടോ. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് കുറേ ആൾക്കാർക്ക് അറിയാം, പക്ഷെ അറിയാത്ത ചിലരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കൊക്കോപിറ്റിനെ കുറിച്ച് അറിയുന്നതിന് മുമ്പ് എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഞാൻ നാല് കിലോൻ്റെ കൊക്കോപിറ്റാണ് മേടിച്ചിട്ടുള്ളത്. ഈ കൊക്കോപിറ്റ് ഇങ്ങനെ കാണുമ്പോൾ ഇത് ഇത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കൊന്നും വേണ്ട. ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് വരുമ്പോൾ ഇതിൻ്റെ നാലിരട്ടി അഞ്ചിരട്ടിയോളം കൊക്കോപിറ്റ് നമുക്ക് കാണാൻ പറ്റും. ഈ കൊക്കോപിറ്റ് എങ്ങനെയാണ് ഇത്ര അധികം അളവിലാവണത് എന്നുള്ളതും ഈ നാല് കിലോൻ്റെ ഇത്ര അധികം കൊക്കോപിറ്റ് കുതിർത്തി എടുത്തിട്ടുണ്ടെങ്കിൽ അത് കുറേ നാൾ കഴിയുമ്പോൾ ഉപയോഗിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കേടായി പോവുമോ, അതിൻ്റെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളും, കൊക്കോപിറ്റിൽ ഇത്ര അധികം വെള്ളം വരുന്നിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ ഒരു പൊട്ടൻ മണം വരുമോ എന്നുള്ള സംശയങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ ചകിരിച്ചോറിനൊരു പുളിപ്പുണ്ടാവും. നേരിട്ട് ചെടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ചെടി നശിച്ചു പോവോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള എല്ലാ പരിഹാരങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അതെല്ലാം വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഞാനിപ്പോൾ ആ കൊക്കോപിറ്റിൻ്റെ ബ്രിക്ക് ഒരു ചെമ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഈ ചെമ്പ് വീട്ടിലോരോ പണികളൊക്കെ വരുമ്പോൾ അതിനായിട്ട് ഉപയോഗി വെള്ളം പിടിച്ച് വെക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നൊരു ചെമ്പാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നല്ല വലുപ്പമുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളോ അല്ലെങ്കിൽ തൊട്ടികളോ അങ്ങനെ വെള്ളം പിടിച്ച് വെക്കുന്ന വലുപ്പമുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ട് കുതിർത്തിയെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ബക്കറ്റ് നിറയെ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. വീഡിയോയുടെ തുടക്കത്തിൽ ഈ കൊക്കോപിറ്റിനെ കാണിച്ചു തന്നപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നില്ലേ, ആ പേപ്പറിൽ അതിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതിൻ്റെ എം ആർ പി, യൂസേജ്, അത് എവിടെ നിന്നാണ് മേടിച്ചിട്ടുള്ളത്, എല്ലാ കാര്യങ്ങളും ആ പേപ്പറിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുള്ളത് ഈ നാല് കിലോ കൊക്കോപിറ്റിലേക്ക് ഇരുപത് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് പതിനഞ്ച് മിനിറ്റോളം കുതിർത്ത് വെക്കണം. പത്തോ പതിനഞ്ചോ മിനിറ്റ് കുതിർത്ത് വെക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇരുപത് ലിറ്റർ ഇതൊന്നും അളക്കാൻ പോയില്ല കേട്ടോ. ഞാൻ ഒരു ബക്കറ്റ് വെള്ളം നേരെ ഒഴിക്കുകയാണ് ചെയ്തത്. നമുക്ക് ഇതിൽ വെള്ളം നല്ലപോലെ കൂടി പോവാനും പാടില്ല, എന്നാൽ തീരെ കുറച്ച് ആയിട്ട് നനയാണ്ടിരിക്കാനും പാടില്ല. എല്ലാതൊന്നും നനഞ്ഞ് കുതിർന്ന് കിട്ടും വേണം. എന്നാൽ നല്ലപോലെ വെള്ളമായിട്ടുണ്ടെന്ന് വെച്ചാൽ ഉണങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് ഇത്തിരീശെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്.
ഇതിപ്പോൾ നല്ല പോലെ വെള്ളം വലിച്ചെടുക്കും. ഈ സൈഡിൽ ഇങ്ങനെ വെള്ളം ഇരിക്കുന്നതൊന്നും നോക്കണ്ട, ഇതൊന്നും മതിയാവില്ല ഇത് ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ഓരോ കപ്പ് കൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ആ കുതിരണത് കുതിരണത് ഞാൻ അങ്ങനെ കൈ കൊണ്ട് വാരിയിട്ട് ആ പാത്രത്തിൻ്റെ സൈഡിലേക്ക് ഇടുന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ കപ്പിൽ വെള്ളം മുക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കണത് പോലെയൊന്നും നിങ്ങൾ ചെയ്യണമെന്നില്ല. ഈ പറഞ്ഞിട്ടുള്ള അളവ് വെള്ളം കൃത്യമായിട്ട് എടുക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുത്തിട്ട് ഇത് കുതിര ഇട്ടിട്ടുണ്ടെങ്കിൽ കുറേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വരുമ്പോൾ ഇത് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. വെള്ളം മുഴുവൻ ഈ ചകിരി വലിച്ചെടുത്തിട്ട് മൊത്തത്തിൽ കുതിർന്നിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നത് കാരണമാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത്. നിങ്ങളങ്ങനെയൊന്നും ചെയ്യണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. ഇപ്പോൾ ആ മുന്നേ ഉണ്ടായിരുന്ന ആ കട്ട വീർത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്നുള്ളത് അറിയില്ല. അത് നല്ലപോലെ ഉയരത്തിലേക്ക് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൽ നിന്നും പൊട്ടിച്ച് പൊട്ടിച്ച് എടുത്തിട്ടുള്ള ഭാഗങ്ങളാണ് ആ സൈഡിലൊക്കെ വെള്ളത്തിന് പകരം ഇപ്പോൾ കിടക്കുന്നത്. ഇനിയും കുതിരാൻ കിടക്കുകയാണ്. അതിനായിട്ട് ഞാൻ വീണ്ടും ഒരു അര ബക്കറ്റോളം, നേരത്തെ ഒരു ബക്കറ്റ് ഫുൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ആ ബക്കറ്റിൽ തന്നെ ഒരു അര ബക്കറ്റോളം വീണ്ടും ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബക്കറ്റ് നിറയൊന്നും വേണ്ട, ഒന്നര ബക്കറ്റാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ ആകെ വെള്ളം. ഈ നാല് കിലോ കൊക്കോപ്പിറ്റ് മുഴുവനും ഉപയോഗിക്കാനുള്ള അത്രയും അത്രമാത്രം ചെടികളൊന്നും എനിക്കില്ല. പിന്നെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്ന കൊക്കോപ്പിറ്റ് ഒരുമിച്ച് ഈ നാല് കിലോനാണ് മേടിച്ചത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി മേടിക്കണ്ടല്ലോ എന്നുള്ളതിൽ നാല് കിലോ മേടിച്ച് വെക്കുകയാണ് ചെയ്തത്. ഇതിൽ നിന്ന് ഇത്തിരി ഒരു കഷ്ണം മുറിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് പറ്റുണ്ടായിരുന്നില്ല. കത്തി കൊണ്ടായാലും കൈ കൊണ്ടായാലും ഒന്നും പറ്റണുണ്ടായിരുന്നില്ല അത് പൊട്ടിച്ചെടുക്കാനായിട്ട്. അതാണ് ഞാനിത് ഫുള്ളായിട്ടും ഇങ്ങനെ കുതിർത്തി കാണിച്ചു തന്നത് കേട്ടോ. എനിക്കിത് കുതിർത്തിയെടുക്കാനായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കുതിരുന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഇത്തിരി നേരം കൂടുതൽ വേണ്ടി വന്നു. ഇനി ഇത് ഈ വെള്ളമൊക്കെ പോണത് വരെ നല്ല പോലെ ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. ഉണക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത്തിരി നാൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ ചകിരിയിലൊക്കെ വെള്ളം ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു പൊട്ടൻ മണം ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ടും അതേപോലെ തന്നെ ഇതിപ്പോൾ മുഴുവനായിട്ടും നമുക്ക് ഒരുമിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യം വരണില്ലല്ലോ. അപ്പോൾ ഇത്തിരി നാൾ കൂടുതൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിലൊരു വെള്ള നിറത്തിലുള്ള പൂപ്പലുകളോ അല്ലെങ്കിൽ ഒരു കേടാവുകയോ അങ്ങനെയൊക്കെ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് പൊട്ടമണോ അതേപോലെ കേടാവുകയോ പൂക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉണക്കിയെടുക്കുന്നത്. ഞാനിത് ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കുതിർത്താട്ടതും അതേപോലെ ഉണക്കാനിടുന്നതും. അത് നമുക്ക് എന്നും വന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലല്ലോ. ടെറസിൻ്റെ അടിയിൽ അങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, അത് തന്നെ കിടന്നങ്ങനെ ഉണങ്ങിക്കോളും. ആദ്യം നമ്മൾ കണ്ട കൊക്കോപീറ്റിൻ്റെ ബ്രിക്കിൻ്റെ സ്ഥാനത്ത് ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? പിന്നെയുള്ള സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നേരിട്ടിട്ട് ഈ കൊക്കോപീറ്റ് ഇങ്ങനെ കുതിർത്തിയിട്ട് നേരിട്ട് ചെടികൾ നടാനായിട്ട് മണ്ണിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾ നശിച്ചു പോകുമെന്നുള്ളതാണ് സംശയം. അതിനായിട്ട് പലരും ചെയ്യണത് ഈ കൊക്കോപിറ്റ് മുഴുവനായിട്ടും നേരത്തെ കുതിരാനായിട്ട് ഒന്നര ബക്കറ്റ് വെള്ളം ഒഴിച്ചില്ലേ, അതിന് പകരം രണ്ടോ മൂന്നോ ബക്കറ്റ് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് ദിവസം കുതിരാനിടും. അപ്പോൾ അതിൽ വെള്ളം ഒരു ചുവന്ന നിറത്തിലായിട്ട് കിട്ടും. എന്നിട്ട് അത് പിഴിഞ്ഞ് കളഞ്ഞിട്ട് ഈ കൊക്കോപിറ്റ് മുഴുവൻ ഓരോന്നോരോന്ന് ഓരോ പിടിയെടുത്ത് പിഴിഞ്ഞ് പിഴിഞ്ഞ് കളഞ്ഞിട്ട് ആ വെള്ളം മുഴുവൻ ഊറ്റി കളഞ്ഞിട്ടാണ് പിന്നെ അവർ ഉപയോഗിക്കണത്. പക്ഷേ ഇത്ര അധികം കൊക്കോപിറ്റ് ഇതേപോലെ ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടാനൊന്നും ആരും നിൽക്കണ്ട. ഇപ്പോൾ ഞാൻ ചെയ്തതുപോലെ തന്നെ അധികം വെള്ളം ഇല്ലാണ്ട് ഇതിനെ കുതിർത്തിയെടുത്തതിന് ശേഷം വെയിലത്തിട്ട് നല്ലപോലെ ഉണക്കിയിട്ട് ഒരു ചാക്കിലാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ എപ്പോഴാണോ ഉപയോഗിക്കണത് അപ്പോൾ അതിൻ്റെ തലേ ദിവസം തന്നെ വെള്ളത്തിൽ ആവശ്യത്തിനുള്ളത് ഇട്ട് വെക്കുക. എന്നിട്ട് അതിൻ്റെ പുളിപ്പ് പിഴിഞ്ഞ് കളയുക. വെള്ളം പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ. പുതിയ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.